മാന്നാർ പഞ്ചായത്ത് 12-ാം വാർഡിൽ കുടുംബശ്രീ, rotary club, Inner Wheel club എന്നിവയുടെ നേതൃത്വത്തിൽ സമന്വയം മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങൾക്ക് മികച്ച ആരോഗ്യവും ആരോഗ്യമുള്ള ചുറ്റുപാടും ഉറപ്പുവരുത്താൻ വാർഡുകൾ തോറും മെഡിക്കൽ ക്യാമ്പുകളും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിക്കണമെന്ന് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു. ഒരു ഗ്രാമത്തിന്റെ ആരോഗ്യ പദ്ധതി ആവിഷ്കരിക്കുന്ന പഞ്ചായത്തുകളിലെ ഗ്രാമ ആരോഗ്യ ശുചിത്വ കമ്മിറ്റികൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മെഡിക്കൽ ക്യാമ്പ് സമന്വയം എന്ന പേരിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ മൂന്ന് പ്രധാന ചികിത്സാ ശാഖകളെ സമന്വയിപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭ്യമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഹരിതകർമ്മസേന പ്രവർത്തകർക്ക് ആവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യുന്നു.
മാന്നാർ ഹോമിയോ ഡിസ്പെൻസറി, ആയുർവേദ ഡിസ്പെൻസറി, സാമൂഹിക ആരോഗ്യ കേന്ദ്രം, തിരുവല്ല metro surgery eye care centre എന്നിവയുടെ സേവനം സമന്വയം ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരുന്നു. ചടങ്ങിൽ പഞ്ചായത്തിലെ മുഴുവൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും റോട്ടറി ക്ലബ്ബും ഇന്നർവീൽ ക്ലബ്ബും ചേർന്ന് കുടകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് അംഗം അജിത് പഴവൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി, മാന്നാർ അബ്ദുൾ ലത്തീഫ്, പി.എൻ. ശെൽവരാജൻ, കലാധരൻ കൈലാസം, വത്സല ബാലകൃഷ്ണൻ, ശാലിനി രഘുനാഥ്, സുജിത് ശ്രീരംഗം, മധു പുഴയോരം, രാധാമണി ശശീന്ദ്രൻ, സജു തോമസ്, ഷൈന നവാസ്, സോണി അലക്സ്, രശ്മി ശ്രീകുമാർ, തോമസ് ചാക്കോ, സണ്ണി കോവിലകം, ഹരി കുട്ടൻപേരൂർ, അനിൽ മാന്തറ, ചിത്ര എം നായർ, സുഭാഷ് ബാബു, ടി.എസ്. ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. News bureau, Mannar.